Hello friends, good morning. നമ്മുടെ kerala Tv serial എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശ്രുതിയെ ക്യാമ്പിൽ വിളിച്ചു വരുത്തിയിട്ട് ഭയങ്കര മോശമായ രീതിയിൽ സംസാരിക്കുകയാണ് അശ്വിൻ. അപ്പോൾ തന്നെക്കുറിച്ചും അതുപോലെ ലാവണ്യയെക്കുറിച്ചും വളരെ മോശമായ രീതിയിൽ മുത്തശ്ശിയോട് ശ്രുതി പറഞ്ഞു കൊടുത്തു എന്നുള്ളതാണ് ശ്രുതിക്ക് മേലെ ആരോപിച്ചിരിക്കുന്ന കുറ്റം. നിന്നെപ്പോലെ ലോക്കലല്ല ഞാനൊന്നും, എന്നെക്കുറിച്ച് നീ എന്തിനാ അങ്ങനെയൊക്കെ പറഞ്ഞു കൊടുത്തത്? ഞാനും ലാവണ്യയും തമ്മിൽ അങ്ങനെ ഒരു ബന്ധമുണ്ടെന്ന് നിന്നോടാരാ പറഞ്ഞത്? ഇങ്ങനെയൊക്കെ അശ്വിൻ ചോദിക്കാം. അപ്പൊ സാർ എന്തൊക്കെ ഈ പറയുന്നേ, അല്പം കൂടി മാന്യമായിട്ട് സംസാരിക്കാൻ പറഞ്ഞപ്പോഴേക്കും ഷട്ടപ്പ് എന്നും പറഞ്ഞുകൊണ്ട് ഒച്ച വെക്കുന്നു അശ്വിൻ. നീ എന്നെ മാന്യത പഠിപ്പിക്കാൻ വരുന്നോടി? ആദ്യം അതെന്താണെന്ന് നീ സ്വയം പഠിക്കാനൊക്കെ പറഞ്ഞു. ശ്രുതിയാണെ ആകെ നിസ്സഹായതയോടെ നിൽക്കുക. പറഞ്ഞല്ലോ, നിന്റെ അത്രയും ചീപ്പായി ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഒരാളെ ഈ ഓഫീസിൽ തുടരാൻ അനുവദിക്കുന്നത് തന്നെ എൻ്റെ തെറ്റാണ്. ആ തെറ്റ് ഞാനായിട്ട് തന്നെ തിരുത്തുകയാണെന്ന് പറഞ്ഞു. കോൺട്രാക്റ്റിൽ നിനക്ക് ജോലി ഉണ്ടാകും, പക്ഷേ അതിവിടെ തന്നെ ആവണമെന്ന് യാതൊരു നിർബന്ധവും ഉണ്ടാകില്ല എന്നുള്ള കാര്യം പറയുകയാണ് അശ്വിൻ. ഇനി മുതൽ നിന്റെ ഈ തിരുമുഖം എനിക്ക് കാണണ്ട എന്ന് തറപ്പിച്ചു പറയണു. ഈ സെക്കൻഡ് മുതൽ നിനക്ക് ഇവിടുത്തെ മെയിൻ്റെനൻസ് നടക്കുന്ന ഗസ്റ്റ് ഹൗസിലാണ് ജോലി എന്നുള്ള കാര്യം പറഞ്ഞു. ഇത് കേട്ടപ്പോൾ ഞെട്ടിയിട്ട ശ്രുതി അവിടുത്തെ മെയിൻ്റെനൻസിന്റെ ഡീറ്റെയിൽ റിപ്പോർട്ടിങ്ങും എല്ലാ കാര്യങ്ങളും ഇന്ന് തന്നെ എനിക്ക് കിട്ടണമെന്ന് പറഞ്ഞ് ശ്രുതി അവിടെ നിന്ന് പറഞ്ഞു വിടും. അപ്പൊ സാർ, എനിക്ക് എന്നോട് ഒരു കാര്യവും പറയുന്നത് കേൾക്കണ്ട, ഞാൻ പറയുന്നത് അങ്ങോട്ട് കേട്ടാൽ മതി. ഈ റിപ്പോർട്ടൊന്നുമായിട്ട് നീ എൻ്റെ അടുത്തേക്ക് വരണ്ട, ആരുടെയും കയ്യിൽ കൊടുത്തു വിട്ടാൽ മതിയെന്ന് പറഞ്ഞു. ശ്രുതിക്ക് സങ്കടമായി. നിന്റെ ഈ നശിച്ച മുഖം കണ്ടാൽ തന്നെ എൻ്റെ അന്നത്തെ ദിവസം സ്പോയിലാകുമെന്ന് പറഞ്ഞുകൊണ്ട് അശ്വിൻ പറയുക. പറഞ്ഞത് കേട്ടില്ലേ എന്ന് ചോദിച്ചു. എന്നിട്ട് അവിടെ നിന്ന് ഇറക്കി വിടുകയും ചെയ്തു. അങ്ങനെ നമ്മുടെ ശ്രുതി വിഷമിച്ച് അങ്ങ് ഇറങ്ങിപ്പോവുക. ശ്രുതി അങ്ങ് പോയി കഴിയുമ്പോൾ അശ്വിൻ യാതൊരു ഇതും ഇല്ലാതിരിക്കുന്നു. പുറത്തിറങ്ങിയിട്ട് ശ്രുതി ഇങ്ങനെ ആകെ വിഷമിച്ച് നിൽക്കുക. ഇതേ സമയത്ത് ആ മെയിൻ്റെനൻസ് നടക്കുന്നിടത്തേക്ക് നമ്മുടെ ശ്രുതി ചെന്നു. അപ്പോൾ അവിടെ ജോലിക്കാരും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ശ്രുതിയെ കണ്ടപ്പോൾ എന്താ വേണ്ടതെന്ന് ചോദിച്ചു. അപ്പോൾ നമസ്കാരം ചേട്ടാ, ഞാൻ ഹെഡ് ഓഫീസിൽ നിന്ന് വരികയാണെന്നും ഇവിടെ സൂപ്പർവൈസർ കുമാർ സാറിനെ ഒന്ന് കാണാൻ വന്നതാ. അപ്പോൾ കുമാർ സാർ ഇവിടെ എവിടെയെങ്കിലും കാണുമെന്ന് ആ ചേട്ടനും പറഞ്ഞു. ചിലപ്പോൾ എഞ്ചിനീയർ സാറിൻ്റെ അടുത്തും കാണുമായിരിക്കും. എന്താ വേണ്ടതെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞല്ലോ ചേട്ടാ, ഹെഡ് ഓഫീസിൽ നിന്ന് ഇൻവെന്ററി ലിസ്റ്റ് എടുക്കാൻ പറഞ്ഞു വിട്ടത് തന്നെ. അത് പിന്നെ കുമാർ സാറൊക്കെ ഉള്ളപ്പോൾ കഴിഞ്ഞതാണല്ലോ, പിന്നെന്താ? ആ അതെ, ആ ഭാഗത്ത് ടേബിളിലുണ്ടാവും, ചെന്നോളാൻ പറഞ്ഞു. അങ്ങനെ നമ്മുടെ ശ്രുതിയെ പറഞ്ഞു വിടുന്നു. ശ്രുതി അവിടെയൊക്കെ ചെന്ന് മൊത്തത്തിലൊക്കെ നോക്കി എല്ലാം ഇങ്ങനെ നോക്കുക. ഇതൊക്കെ നോക്കിയിട്ട് ശ്രുതിക്കൊന്നും മനസ്സിലാകുന്നില്ല. ശ്രുതി ഇങ്ങനെ കുറേ അതും ഇതൊക്കെ എടുത്ത് ഇങ്ങനെ നോക്കുന്നുണ്ട്. എന്നിട്ട് ഫോൺ എടുത്ത് സാറിനെ വിളിക്കുകയാണ്. അപ്പൊ സാർ, ഞാൻ ആ ശ്രുതിലക്ഷ്മി എന്ന് പറഞ്ഞു. How dare you, നിന്നെ ഇവിടുന്ന് പറഞ്ഞയച്ചതിൽ എനിക്ക് സമാധാനം തരില്ലെന്നാണോ നീ? എന്തിനാ ഇപ്പൊ വിളിച്ചതെന്ന് ചോദിച്ചപ്പം സാർ സോറി സാർ, എനിക്ക് നിങ്ങളോട് സംസാരിക്കണമെന്ന് യാതൊരു താല്പര്യവും ഇല്ല എന്ന് ശ്രുതി അന്നേരം പറഞ്ഞു. ഇപ്പൊ വിളിച്ചത് എന്തിനാണെന്ന് വെച്ചാൽ സാർ എന്നോട് പറഞ്ഞ ജോലി ഇവിടെയെല്ലാം ചെയ്ത് തീർത്ത് വെച്ചിരിക്കുകയാണെന്ന് പറഞ്ഞു. ആ ഫയലല്ല എനിക്ക് ആവശ്യം, അത് ക്യാൻസൽ ചെയ്തിട്ട് അതിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ നീ ഒന്നേന്ന് തുടങ്ങണമെന്ന് പറഞ്ഞു. അത് ചെയ്ത് തീരുന്നത് വരെ നീ അവിടെ ഉണ്ടാവുകയും വേണം. പറഞ്ഞത് മനസ്സിലായോ എന്ന് ചോദിച്ചു. പക്ഷേ സാർ അപ്പോഴത്തേക്ക് ഫോൺ കട്ട് ചെയ്തു. അപ്പോൾ വീണ്ടും എടുത്ത് വിളിക്കാൻ തുടങ്ങി. ഇപ്പോൾ വേണ്ട ശ്രുതി വേണ്ട, നീ ഇതൊരിക്കലും അങ്ങോട്ട് വിളിക്കാൻ പോകരുത്, നീ ഇത് ഈ വെല്ലുവിളി ഏറ്റെടുക്കണം, cool down Shruti, cool down എന്നും പറഞ്ഞിട്ട് അവിടെ നിന്ന് ഓരോ കാര്യങ്ങൾ ചെയ്യാനായിട്ട് തുടങ്ങുന്നു. വീണ്ടും അശ്വിൻ്റെ ഫോണിലേക്ക് കോൾ വരുന്നു. കോൾ എടുത്തു. അപ്പോൾ അങ്ങനെ ആ ഒരു കാര്യങ്ങൾ ശ്രുതി അവിടെ ചിന്തിക്കുന്നു. ഈ സമയത്ത് നമ്മുടെ ആകാശ് സാറാണ് ഫോണെടുത്ത് വിളിക്കുന്നത്, അതായത് അശ്വിനെ. അപ്പോൾ ഹലോ ചേട്ടാ, ആ സൈറ്റിൽ നിന്ന് കുമാർ വിളിച്ചിരുന്നു, സ്ട്രക്ചറലിസ്റ്റുമായിട്ട് ചേട്ടനോട് പറയുന്ന പറയാനുണ്ടെന്ന് പറഞ്ഞു. അയാൾ വിളിച്ചിട്ട് ചേട്ടൻ ഫോൺ എടുത്തില്ല എന്ന് പറഞ്ഞു, അതുകൊണ്ടാണ് ഞാനിപ്പോൾ വിളിച്ചതേ എന്ന് പറഞ്ഞപ്പം ആ കാര്യമൊക്കെ നേരിട്ട് റിപ്പോർട്ട് ചെയ്യാൻ ഞാൻ ഇവിടുന്ന് ഒരാളെ അങ്ങോട്ട് അയച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അല്ലേട്ടാ, അത് പിന്നെ അത് പിന്നെ കുമാറിന് സീരിയസ് ആയിട്ട് എന്തോ ചേട്ടനോട് പറയാനുണ്ടെന്നാ പറഞ്ഞത്. ഓക്കെ ഓക്കെ ശരി, അതെനിക്ക് മനസ്സിലായി, ഞാൻ പറഞ്ഞല്ലോ. പിന്നെ ആ കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാൻ ഇപ്പോൾ തീരെ സമയമില്ല, ഞാനിപ്പോൾ ഒരല്പം ബിസിയാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അയാളെ വിളിച്ചോളാം, കുമാറിനെ വിളിച്ചോളാമെന്ന് പറഞ്ഞ് ഫോൺ അങ്ങ് കട്ട് ചെയ്തു. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ആകാശ് ഇങ്ങനെ വണ്ടിയിൽ വരുന്നു. ആ സമയത്ത് നമ്മുടെ ശ്രുതിയുടെയൊക്കെ വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെ കൊണ്ടുവന്ന് വണ്ടി നിർത്തി. അപ്പോൾ അവിടെ ഇറങ്ങണം, അതുപോലെ തന്നെ പുള്ളിക്കാരി ഒന്ന് കാണണം, പ്രീതിയെ കാണണം എന്നൊക്കെ ആഗ്രഹം, അല്ലെങ്കിൽ വേണ്ട അത് ശരിയാവില്ലെന്ന് പറഞ്ഞു വണ്ടി എടുത്ത് ഇദ്ദേഹം ഇങ്ങ് പോകുന്ന സമയത്ത് നമ്മുടെ പ്രീതി അവിടെ നിന്ന് ഇറങ്ങി വരുന്നു. ജസ്റ്റ് മിസ്, ഇവർ കണ്ടില്ല. ഈ സമയത്ത് നമ്മുടെ ശ്രുതി അവിടെ ഇയാൾ പറഞ്ഞ രീതിയിൽ ആ വർക്ക് നടക്കുന്ന സ്ഥലത്തൊക്കെ ചെന്നു. അവിടെ ചെന്നപ്പോഴത്തേനും അവിടുത്തെ കഴുക്കോലുകളും കാര്യങ്ങളും ഒക്കെ ഇങ്ങനെ ഇളകി വന്നുകൊണ്ടിരിക്കുക. അപ്പൊ ഈ ശ്രുതി മുകളിലേക്ക് കയറി കഴിഞ്ഞപ്പോഴത്തേക്കും ശ്രുതി ആദ്യം കണ്ട ആ ഒരു ചേട്ടൻ വന്നിട്ട് പറഞ്ഞു, അതെ മേഡം അങ്ങോട്ടൊന്നും കയറരുത്, അവിടെയൊക്കെ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടെന്നുള്ള കാര്യം നേരത്തെ തന്നെ കുമാർ സാറ് പറഞ്ഞിരുന്നത്, അങ്ങോട്ട് പോകരുതെന്ന് പറഞ്ഞു. അപ്പോഴേക്ക് ശ്രുതി ഭയങ്കരമായിട്ട് പേടിച്ചിങ്ങനെ നിൽക്കുക. പക്ഷെ ആ ആൾക്ക് പറയുന്ന കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കണമല്ലോ, അപ്പൊ അതിൻ്റെതായ ടെൻഷനുണ്ട്. ഈ സമയത്ത് ഈ കുമാർ സാറും വേറൊരാളും കൂടി അവിടെ നിന്ന് ഇങ്ങനെ സംസാരിക്കുന്നു. അതായത് ഈ കൺസ്ട്രക്ഷൻ ഫീൽഡിൽ ഇപ്പം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന വർക്ക് ചെയ്യുന്നത് വളരെ അപകടം പിടിച്ചൊരു കാര്യമാണ്, അതുകൊണ്ട് നമുക്ക് അവിടെ ഈ വർക്ക് തുടരാൻ പറ്റില്ല എന്നും പറഞ്ഞു. അപ്പോൾ ഈ ഒരു വർക്ക് നമുക്ക് ഇവിടെ വെച്ച് തന്നെ ക്ലോസ് ചെയ്യാമെന്നൊക്കെ പറഞ്ഞപ്പോൾ ഇതിനു വേണ്ടി അത് വെയിറ്റ് ചെയ്ത് വെക്കേണ്ട കാര്യമുണ്ടോ, പെട്ടെന്ന് തന്നെ കാര്യങ്ങൾ നീക്കുകയല്ലേ വേണ്ടതെന്നൊക്കെ ഇങ്ങനെ കൂടെയുള്ള സ്റ്റാഫ് ചോദിക്കാം. അതുവരെ പണിക്കാരെ മുകളിലേക്ക് വിടരുത് കേട്ടോ എന്നൊക്കെ പറഞ്ഞു, സംഗതി അപകടമാകും എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ശരി സാർ, ഞാനത് അവരോട് പറഞ്ഞിട്ടുണ്ടെന്നുള്ള കാര്യം പറഞ്ഞു. ഈ സമയത്ത് നമ്മുടെ ശ്രുതി അതിലേക്ക് കയറി ഇറങ്ങി നടക്കുക, ശ്രുതി ഇതൊന്നും അറിയുന്നില്ലല്ലോ. അപ്പൊ കുമാർ സാർ കുമാർ സാർ എന്ന് പറഞ്ഞ് വിളിച്ച് അതിലേക്ക് നടക്കുന്നുണ്ട്, പക്ഷെ കുമാറിനെ കാണുന്നില്ല. അപ്പോഴേക്കും ശ്രുതിയുടെ ദേഹത്തേക്ക് ഓരോരോ കഴുക്കോലുകൾ ഇങ്ങനെ വീഴാൻ തുടങ്ങി. അങ്ങനെ ശ്രുതിയുടെ ദേഹത്തേക്ക് കഴുക്കോലുകളൊക്കെ വീണ് ശ്രുതിയുടെ ജീവൻ ആപത്തിലായ ഒരു സാഹചര്യത്തില് ലാവണ്യ നേരെ ദേ അശ്വിന്റെ വീട്ടിലേക്ക് ഇടിച്ചു കയറി അങ്ങ് ചെല്ലുന്നു. ചെന്ന് കയറിയപ്പോഴേക്കും അവിടുത്തെ കാര്യസ്ഥൻ ചേട്ടനാണെന്നുണ്ടെങ്കിൽ വിളക്ക് ദീപമൊക്കെ തെളിയിച്ചുകൊണ്ട് വരും. ആ ദീപവും തട്ടി തെറിപ്പിച്ചുകൊണ്ടാണ് ഈ പുള്ളിക്കാരി കയറി ചെല്ലുന്നത്. അപ്പൊ ആ ചേട്ടൻ മാന്യമായിട്ട് ലാവണ്യോട് ചോദിച്ചു, എന്തെങ്കിലും പറ്റുമോ മേഡം എന്ന്. അപ്പൊ കണ്ണ് കണ്ടൂടെ കിഴവാ തനിക്ക്, എവിടെ നോക്കിയാ നടക്കുന്നതെന്നൊക്കെ ലാവണ്യ ചോദിക്കാം. എൻ്റെ ഡ്രസ്സ് മുഴുവൻ നശിപ്പിച്ചല്ലോ എന്നൊക്കെ പറഞ്ഞു. അയ്യോ കുട്ടി സോറി, അത് സാരമില്ല, പൂജക്കെടുത്ത വെള്ളവാ, അത് ഉണങ്ങുമ്പോ ശരിയായിക്കോളൂ എന്ന് പറഞ്ഞു. അല്ലാതെ അഴുക്കും കറിയൊന്നും ആവില്ല എന്നൊക്കെ ആ ചേട്ടൻ പറഞ്ഞു. ദേഹത്തൊന്ന് മുട്ടിയതും പോരാതെ വീണ്ടും നിന്ന് ന്യായീകരിക്കുന്നു യു ഫൂൾ എന്നൊക്കെ പറഞ്ഞു ഭയങ്കര ഡയലോഗും കാര്യങ്ങളും. എന്നിട്ട് അവിടെ ചെന്ന് കുത്തിപ്പിടിച്ച് അങ്ങോട്ട് ഇരുന്നു. ഭയങ്കര അഹങ്കാരത്തോടെ എന്തോ അധികാരത്തോടു കൂടിയൊക്കെ ഇരിക്കുക. അപ്പൊ ആ ചേട്ടൻ അതൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. ആ ചേട്ടൻ ഇങ്ങനെ നോക്കുന്നു, ഈ പുള്ളിക്കാരി ഏതാ എന്ന് മനസ്സിലാകാതെ. അപ്പോഴാണ് മുത്തശ്ശി അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പൊ മുത്തശ്ശി അങ്ങ് വന്നു, ഇത് ആരാന്ന് ചോദിച്ചു. അപ്പൊ അറിയില്ല എന്ന് പറഞ്ഞു. ഇവിടെ സംഭവിച്ച കാര്യങ്ങളും പറഞ്ഞു. ആ അപ്പൊ രാമൻ പൊയ്ക്കോളാൻ പറഞ്ഞു ആ ചേട്ടനോട് മുത്തശ്ശി. ആ ചേട്ടൻ അങ്ങ് പോയി. അപ്പോഴേക്ക് ലാവണ്യ എഴുന്നേറ്റ് അങ്ങ് ചെന്നിട്ട് അടിമുടിയൊക്കെ ഇങ്ങനെ ഒന്ന് നോക്കി.
വാവ് മുത്തശ്ശി, വാവ് മുത്തശ്ശിയല്ല, കുഞ്ഞൻ്റെ അശ്വിൻ്റെ മുത്തശ്ശിയാണെന്ന് പറഞ്ഞു. പേര് സുഭദ്രാമ്മ. എന്താ മുത്തശ്ശിക്ക് എന്നെ മനസ്സിലായില്ലേ എന്ന് ചോദിച്ചപ്പം ഞാൻ മനസ്സിലാക്കിയത് ശരിയാണെങ്കിൽ നിന്റെ പേര് ലാവണ്യ എന്ന് തന്നെ ആവണം. ആ യാ, മുത്തശ്ശി കറക്റ്റായിട്ട് ഗസ് ചെയ്തല്ലോ. I am Lavanya, nice to meet you my dear മുത്തശ്ശി എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഡയലോഗ് ഇംഗ്ലീഷിൽ. അങ്ങനെ കൈയൊക്കെ കൊടുക്കുക ഹായ് പറയാനായിട്ട്. നമ്മുടെ മുത്തശ്ശി ഇവളെ ഇങ്ങനെ അടിമുടി നോക്കി നിൽക്കുന്നു. അപ്പം സോറി, നമസ്കാരം മുത്തശ്ശി. ആ അപ്പം മലയാളമൊക്കെ അറിയാലോ എന്ന് ചോദിച്ചു. ആ sure, I know Malayalam very well. ഓഫീസിൽ ഇത് ഓഫീസല്ല വീടാണെന്ന് മുത്തശ്ശി അന്നേരം പറഞ്ഞു. I C. അപ്പോ മുത്തശ്ശി കാണണോന്ന് പറഞ്ഞത്? ആ അതൊക്കെ ഞാൻ പറയാം, നീ വന്നതല്ലേ ഉള്ളൂ, നീ ഇരിക്കാൻ പറഞ്ഞു. അപ്പോഴേക്കും നമ്മുടെ ശ്രുതിയാ പിന്നെ കാണിക്കുന്നത്. ശ്രുതിയുടെ ജീവൻ ഓരോ നിമിഷം ആപത്തിലായിക്കൊണ്ടിരിക്കുന്നു. ഈ സമയത്ത് വീടൊക്കെ കണ്ടപ്പോൾ നൈസ് ഹൗസ്, എനിക്ക് ഇതിന്റെ ഇന്റീരിയർ വർക്കും ഡിസൈനും ഒക്കെ വല്ലാണ്ട് ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു. ഓക്കെ, അശ്വിൻ സാറിന്റെ മേൽനോട്ടത്തിലായിരിക്കും അല്ലേ എന്ന് ചോദിച്ചു. അല്ല മുത്തശ്ശി. അപ്പോഴേക്കും മുത്തശ്ശിക്ക് ഇഷ്ടപ്പെടുന്നില്ല. മുത്തശ്ശി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. ഒരു വീട്ടിൽ വരുമ്പോ, അതും ആദ്യമായിട്ട് വരുമ്പോ മാന്യമായ വേഷത്തിൽ വരുന്നതാ സാധാരണ അതിൻ്റെ ഒരു മര്യാദ എന്ന് പറഞ്ഞു. അപ്പോൾ ഈ ഡ്രസ്സിനെന്താ മേഡം, സോറി മുത്തശ്ശി കുഴപ്പം, പക്ഷെ ഇപ്പോഴത്തെ ട്രെൻഡാണ് മുത്തശ്ശി, ഇത് ഞാൻ തന്നെ ഡിസൈൻ ചെയ്തതാ, ഇത് പൊളിയല്ലേ എന്നൊക്കെ ചോദിച്ചു. പൊളിയല്ല തല്ലിപ്പൊളിയെന്നാ പറയേണ്ടതെന്ന് മുത്തശ്ശി പറയുകയും ചെയ്തു. അല്ല നിന്നെ കുറ്റം പറഞ്ഞിട്ടൊന്നും യാതൊരു കാര്യമില്ല, സോറി മുത്തശ്ശിക്ക് ഇഷ്ടമായില്ലെങ്കിൽ ഇനി വരുമ്പോ ഞാൻ ചുരിദാറോ ഫ്രോക്കോ അല്ലെങ്കിൽ വേണ്ട, നല്ല അസൽ പട്ടുസാരി എൻ്റെ കയ്യിലുണ്ട്, അതൊക്കെ ഉടുത്ത് വരാം, എന്താ അത് മതിയോന്ന് ചോദിച്ചു. എന്തുടുത്താലും വരുന്നത് നീ തന്നെയല്ലേ എന്ന് മുത്തശ്ശി അന്നേരം ചോദിച്ചു. വസ്ത്രമൊക്കെ മാറ്റി കൊടുക്കാം, സംസ്കാരം അത് ശീലിച്ചാലേ പാലിക്കുമോളെ എന്നാണല്ലോ എന്ന് പറഞ്ഞപ്പോ ലാവണ്യക്ക് മനസ്സിലായി മുത്തശ്ശിക്ക് തന്നെ പിടിച്ചില്ല എന്ന്. അപ്പൊ സുഭദ്രാമ്മ ഇതാന്നും പറഞ്ഞുകൊണ്ട് അദ്ദേഹം അങ്ങോട്ടേക്ക് വന്നപ്പം സോറി ഞാൻ ഡയറ്റിലാന്ന് പറഞ്ഞു. അപ്പൊ അത് നിനക്ക് സേവിക്കാനുള്ളതല്ല പൂജയ്ക്കുള്ളതാണെന്ന് മുത്തശ്ശി പറഞ്ഞു. ഓ സോറി സോറി എന്ന് പറഞ്ഞ് ചമ്മി നിൽക്കുക ലാവണ്യ. അതെ ഈ കാലിൽ കിടക്കുന്ന ലാടം ഒന്ന് ഊരി വെച്ചിട്ട് വരാവോന്ന് ചോദിച്ചു. അയ്യോ സോറി സോറി എന്ന് പറഞ്ഞുകൊണ്ട് ആ ചെരുപ്പ് ഊരിയിടാനായിട്ട് ലാവണ്യ പുറത്തേക്ക് പോയി ചെരുപ്പ് ഊരിയിടുന്നു. അപ്പൊ ലാവണ്യ കയറി വന്നത് മൊത്തത്തിൽ കല്ലുകടിയാണ്. അപ്പൊ രാമ അത് അകത്തോട്ട് വെച്ചിട്ട് വിളക്കൊക്കെ ഒന്ന് കത്തിക്കാൻ പറഞ്ഞു മുത്തശ്ശി അവിടുത്തെ ചേട്ടനോട്. ചേട്ടൻ അകത്തേക്ക് കയറിപ്പോയി. ഈ സമയത്ത് അല്ല മുത്തശ്ശി കാണണോന്ന് പറഞ്ഞത്, ആ ധൃതി കൂട്ടണ്ട, ഈ പൂജ ഒന്ന് കഴിയട്ടെ, ഉം പോയിട്ട് അത്യാവശ്യ കാര്യമൊന്നും സാധിക്കാനില്ലല്ലോ നിനക്ക് അല്ലേ എന്ന് പറഞ്ഞ ലാവണ്യ ഇങ്ങനെ നിൽക്കുന്നു. മുത്തശ്ശി പൂജാമുറിയിലേക്ക് കയറിപ്പോയി. ഓ കള്ളക്കളവി എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ലാവണ്യ അവിടെ നിൽക്കാം. ഈ സമയത്ത് വീണ്ടും ആ ഒരു സൈറ്റിലെ കാര്യങ്ങളാണ് കാണിക്കുന്നത്. അപ്പൊ സൈറ്റിലെ കാര്യങ്ങൾ അവരവിടെ നിന്ന് ഡിസ്കസ് ചെയ്യുക. ഇന്നത്തെ ദിവസം ഇവിടുത്തെ വർക്ക് മുഴുവൻ കംപ്ലീറ്റ് ചെയ്യാതെ എല്ലാം പൂർത്തീകരി ചെയ്തിടത്തോളം കാര്യങ്ങൾ പൂർത്തീകരിച്ചിട്ട് അതൊക്കെ പൂട്ടി പുറത്തേക്ക് ഇറങ്ങാനായിട്ട് അവിടുത്തെ സ്റ്റാഫുകളോട് പറഞ്ഞു. ആ സമയത്ത് അശ്വിൻ സാറിനോട് ഞാൻ ഇവിടുത്തെ കാര്യങ്ങൾ വിളിച്ചു പറഞ്ഞോളാം, സാർ എന്താ പറയുന്നതെന്ന് അറിയട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഈ കുമാർ അശ്വിനെ വിളിക്കുക. പക്ഷെ കോള് കിട്ടുന്നില്ല. അപ്പൊ ഷാജി ഇന്നിനി പണി നിർത്തി വെക്കുന്നതൊന്നും നടക്കണ്ട. അപ്പോൾ ഒരു പെൺകുട്ടി സാറിനെ അന്വേഷിച്ച് വന്നിരുന്നു ഹെഡ് ഓഫീസിൽ നിന്ന്. അപ്പൊ എന്നെ അന്വേഷിച്ചോ, എന്നിട്ട് ആളെവിടെയാണെന്ന് ചോദിച്ചു. ആളെ പിന്നെ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞു. ഇനി ഇങ്ങോട്ടെങ്ങാനും? ഏ ഇല്ലല്ലോ, ഇവിടെ ആരും വന്നില്ല എന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ പറഞ്ഞപ്പോൾ ഇങ്ങനെ ആകെ ഇതായിട്ട് നിൽക്കുക. ഒരു കാര്യം ചെയ്യ് ഷാജി, സിമന്റും ടൂളും ഇരിക്കുന്ന ഗൂഡൗൺ പൂട്ടി എല്ലാവരോടും വേഗം ഒന്ന് പുറത്തിറങ്ങാൻ പറഞ്ഞു. ആ അപ്പൊ ആ പെൺകുട്ടിയോ സാർ? ആ പെൺകുട്ടിയൊക്കെ പോയി കാണും, അതെന്തെങ്കിലും ആവട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ഈ കുമാർ തന്നെ ഇത് പൂട്ടാനായിട്ട് കയറി പോവാ. അങ്ങനെ കയറാൻ പോയി. ആ കയറി ചെന്നിട്ട് നേ വീണ്ടും അശ്വിനെ ഫോണിൽ വിളിക്കുന്നു. അശ്വിനെ ഫോണിൽ വിളിച്ചു. അശ്വിനാണെന്നുണ്ടെങ്കിൽ എടുക്കണോ വേണ്ടയോ എന്ന് ആലോചിച്ച് ഫോൺ അവിടെ വെക്കുന്നു, എടുക്കുന്നില്ല. കുമാർ വീണ്ടും വിളിക്കുന്നു. ശ്ശേ, സാറ് ഫോൺ എടുക്കാത്തത് എന്താണെന്ന് ഇയാൾ ആകെ ടെൻഷനോടെ ചിന്തിക്കുക. വീണ്ടും വീണ്ടും വിളിക്കുക. അങ്ങനെ കുറേ നേരം ആയി കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ അശ്വിൻ ആ കോള് വീണ്ടും കട്ട് ചെയ്യുന്നു. കോള് കട്ട് ചെയ്തപ്പോഴും ഇങ്ങനെ ടെൻഷൻ അടിച്ച് ഭയങ്കര ഇതിലിരിക്കുക. ഈ സമയത്ത് അശ്വിനാണെന്നുണ്ടെങ്കിൽ ഒരു എന്താ പറയുന്ന ഒരു ആത്മാർത്ഥത ഇല്ലാത്ത രീതിയിലിരിക്കുന്നു. നമ്മുടെ ശ്രുതി ആണെങ്കിൽ അതിലിതൊക്കെ തേടി തേടി നടക്കുക കേട്ടോ. അങ്ങനെ പോയി പോയി കുറേ ദൂരമൊക്കെ കയറി പോണു. അപ്പോഴേക്കും ഏതാണ്ടൊക്കെ സാധനങ്ങളൊക്കെ ഉരുണ്ടൊക്കെ ദേഹത്തേക്കൊക്കെ വീഴുന്നുണ്ട്. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ശ്രുതിക്ക് ശ്വാസം മുട്ടാൻ തുടങ്ങി, വല്ലാത്തൊരു ബുദ്ധിമുട്ട്. ഈ സമയം കൊണ്ട് ശ്രുതി കയറിപ്പോയിരുന്ന ആ ഒരു ഏരിയയിലെ കതകും പൂട്ടി കുമാർ പുറത്തേക്ക് ഇറങ്ങി. കുമാറിന് അറിയത്തില്ലല്ലോ ശ്രുതി അവിടെയുള്ള കാര്യം. ഇങ്ങനെ തപ്പി അതിലിതിലെല്ലാം പോവാ. പെട്ടെന്ന് ഇത് ഇറങ്ങാനായിട്ട് വന്നപ്പോഴത്തേക്കും ഡോറ് പൂട്ടിയിരിക്കുന്നു. അയ്യോ ഹലോ, ഇതാരാ പൂട്ടിയതെന്ന് ശ്രുതി ചോദിച്ചു. അകത്ത് കിടന്ന് തട്ടി തട്ടി വിളിക്കുക, ആരും കേൾക്കുന്നില്ല. പൂട്ടി കുമാർ ഇങ്ങ് പോന്നു. അപ്പോൾ അങ്ങനെ ശ്രുതിയുടെ അവസ്ഥ വളരെ ദയനീയമായിട്ട് എന്തും എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാം എന്നുള്ളൊരു കണ്ടീഷനിലൂടെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് പിന്നെ അമ്മായിയെയും അതുപോലെ പ്രീതിയെ കാണിക്കുന്നത്. ശ്രുതിയെ വിളിച്ചിട്ട് കിട്ടുന്നില്ല, ശ്രുതി ഇതുവരെ വന്നിട്ടില്ല. അപ്പൊ എന്തോ ആപത്ത് സംഭവിച്ചിട്ടുണ്ടെന്നുള്ള കാര്യം മനസ്സിലായി. പെട്ടെന്ന് അങ്ങോട്ടേക്ക് ശ്യാം വന്നു. എന്താ പ്രീതി എന്നും ചോദിച്ച്. ഞാൻ ശ്രുതിയെ വിളിക്കായിരുന്നു ശ്യാം സാറേ, പക്ഷെ കോള് പോണില്ല, എന്താണെന്ന് അറിയില്ല എന്നൊക്കെ പറഞ്ഞപ്പം ചിലപ്പോൾ നെറ്റ്വർക്ക് എറർ ആയിരിക്കും, കുറച്ച് കഴിയുമ്പോൾ വിളിച്ചാൽ കിട്ടുമെന്ന് പറഞ്ഞു ശ്യാമ. അപ്പൊ ഇത്ര നേരമായിട്ട് അവളൊന്ന് വിളിച്ചുകൂടിയില്ലല്ലോ, അവളെന്താ വിളിക്കാൻ താമസിക്കുന്നതെന്നൊക്കെ ചോദിച്ചപ്പോൾ പ്രീതി ഇങ്ങനെ വെറുതെ ടെൻഷൻ ആവേണ്ട കാര്യമില്ല, ചിലപ്പോ ശ്രുതി ഓഫീസിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടാവും, അവളിങ്ങ് വന്നോളൂ എന്നേ, ഇയാൾ സമാധാനമായിട്ടിരിക്കാൻ പറഞ്ഞു. പക്ഷെ സമാധാനിക്കാൻ പറ്റുന്നില്ലല്ലോ. ആ അത് ശരിയായിരിക്കും, അവള് ചിലപ്പോ ഓഫീസിൽ നിന്ന് ഇറങ്ങി കാണുമായിരിക്കും അല്ലേ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പം ആ രണ്ടും ഇയാൾ തന്നെയാണല്ലോ ഈ പറയുന്നത്, ഹാ താൻ വെറുതെ ടെൻഷൻ ആവാതിരിക്കടോ, ശ്രുതി ഇങ്ങോട്ട് എത്തിക്കോളൂ എന്ന് പറഞ്ഞു. ഉം ശരി എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പ്രീതി നിൽക്കുക. പക്ഷെ പ്രീതിക്ക് ഭയങ്കര ടെൻഷൻ ആവുന്നുണ്ട്, അതുപോലെ തന്നെ അമ്മായിക്കും ടെൻഷൻ ആവുന്നുണ്ടേ. ഈ സമയത്ത് അശ്വിൻ്റെ അടുത്തേക്ക് ഒരു സ്റ്റാഫ് കയറി വന്നു. അപ്പോൾ അയാൾ കയറി വന്നു കഴിഞ്ഞപ്പം സാർ മുത്തശ്ശി ലൈനിൽ ഹോൾഡ് ചെയ്യുന്നുണ്ട്, സാറിന് മൊബൈൽ വിളിച്ചിട്ട് കിട്ടാത്തത് കൊണ്ടാണെന്നാ പറഞ്ഞതെന്ന് പറഞ്ഞു. അപ്പൊ ശരി പൊക്കോളാൻ പറഞ്ഞ് ആ സ്റ്റാഫിനെ അവിടെ നിന്ന് പറഞ്ഞു വിട്ടിട്ട് അശ്വിൻ ആ കോൾ എടുക്കുക. അപ്പോൾ നിന്റെ മൊബൈലിന് എന്തു പറ്റി, ഞാൻ കുറേ പ്രാവശ്യം വിളിച്ചിട്ടും നിന്നെ കിട്ടുന്നുണ്ടായിരുന്നില്ലല്ലോ. ഞാനിവിടെ ഓഫീസിൽ തന്നെ ഉണ്ട് മുത്തശ്ശി, എന്നെ വിളിച്ച് എന്തിനാ വിളിച്ചതെന്ന് ചോദിച്ചു. ആ അത് ശരി, അപ്പൊ ഞാൻ നിന്നോട് രാവിലെ പറഞ്ഞ കാര്യങ്ങളൊക്കെ നീ മറന്നു എന്ന് ചോദിച്ചു. ഓഫീസിൽ നിന്ന് നേരത്തെ വരണം, എനിക്ക് നിന്നോട് കാര്യങ്ങളൊക്കെ സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞത്. മുത്തശ്ശി അത് പിന്നെ ഞാൻ ഭയങ്കര തിരക്കിലാ മുത്തശ്ശി, ഇപ്പൊ ഇറങ്ങാൻ പറ്റുമെന്ന് തോന്നുന്നില്ലെന്ന് പറഞ്ഞു. അപ്പോൾ വേണ്ട കുഞ്ഞാ, ദേ എനിക്ക് നിന്റെ തിരക്കും കാര്യങ്ങളും ഒന്നും കേൾക്കണമെന്നില്ല. ഞാൻ പറഞ്ഞ നിനക്ക് അനുസരിക്കാൻ വയ്യെങ്കിൽ എൻ്റെ വാക്കുകൾക്ക് നീ അത്രയും വില കൽപ്പിക്കുന്നുള്ളൂ എന്ന് ഞാൻ കരുതിക്കോളാമെന്ന് പറഞ്ഞു. അയ്യോ മുത്തശ്ശി ഞാൻ ഒന്ന് പറഞ്ഞോട്ടെ എന്ന് പറഞ്ഞപ്പോൾ വേണ്ടെന്നല്ലേ പറഞ്ഞത്, എൻ്റെ വാക്കിന് എന്തെങ്കിലും വില നീ കൽപ്പിക്കുന്നുണ്ടെങ്കിൽ ഇപ്പൊ നീ ഇവിടെ എത്തിയിരിക്കണം, വേറൊന്നും എനിക്ക് നിന്നോട് പറയാനില്ലെന്ന് പറഞ്ഞ് മുത്തശ്ശി അങ്ങ് ഫോൺ കട്ട് ചെയ്തു. അശ്വിൻ പെട്ടല്ലേ. അപ്പൊ ഹലോ മുത്തശ്ശി എന്ന് പറഞ്ഞ് വിളിച്ചു. ഒരു രക്ഷയില്ല. ഈ സമയത്ത് അശ്വിൻ ഇങ്ങനെ ആകെ ധർമ്മസങ്കടത്തിൽ ഇരിക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. എന്തായാലും അശ്വിൻ പറഞ്ഞു വിട്ടത് ശ്രുതിയെ മരണത്തിലേക്കാണ്. അങ്ങനെ അവിടെ നമ്മുടെ ശ്രുതി മരണത്തിനും ജീവിതത്തിനും ഇടയിൽ കിടന്നിങ്ങനെ നട്ടം തിരിയുന്ന സമയത്ത് അശ്വിൻ്റെ ജീവിതത്തിൽ ഇവിടെ വമ്പൻ ട്വിസ്റ്റുകൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പൊ അങ്ങനെയൊക്കെയുള്ള ഒരു സിറ്റുവേഷനും കാര്യങ്ങളും ഒക്കെ കൂട്ടിയിണക്കിക്കൊണ്ട് ഇന്നത്തെ നമ്മുടെ സൂപ്പർ ഹിറ്റ് കഥ വന്നിട്ടുണ്ട്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ എല്ലാ കഥകളെക്കാളും മനോഹരമായൊരു കഥയാണ് നമ്മുടെ ഈ ഒരു സ്റ്റോറി. അപ്പൊ എല്ലാവരും കാണുകയും മാക്സിമം ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യുകയും ചെയ്യുക. അപ്പൊ എല്ലാവർക്കും നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. Thank.